ന്യൂ ബോൺ ബേബീസിന് നമുക്ക് ഫൈവ് തൗസൻഡ് റേഞ്ചിൽ വരുന്ന ബേബീസിന്റെ കളക്ഷൻസ് കണ്ടാലോ. ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കുന്നത് ഈ ഇനാമലിന്റെ വെറൈറ്റീസ് നോക്കിയാൽ അടിപൊളി വെറൈറ്റീസാണ്. അതിൻ്റെ തന്നെ രണ്ട് മൂന്ന് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതേ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഇത് കുഞ്ഞു മക്കളുടെ കൈ കിട്ടാനുള്ള ഭംഗിയാണ്. ഇത് ആർട്ടിൻ്റെയൊക്കെ നോക്കിയാൽ വെറൈറ്റി. ഇതിൻ്റെയൊക്കെ സൈസ് നമുക്ക് പ്രശ്നമില്ല കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാം, അളവിൻ്റെ ഒരു പ്രശ്നമില്ല. അതേ അതേപോലെ തന്നെ ചാംസിൻ്റെ ഡിസൈൻസ് ഒക്കെ നോക്കിയാൽ ഇത് കുട്ടികളുടെ കയ്യിലിട്ട് കാണണം, എന്നാൽ അതിൻ്റെ ഒരു വെറൈറ്റീസ് കാണുന്നത്. അതേപോലെ വെറൈറ്റി ആയിട്ടുള്ളത് ചാംസ് പോലെ ഹാങ് ചെയ്ത് കിടക്കുന്ന ടൈപ്പ് നോക്കി. ഇതൊക്കെ വെയിറ്റ്ലെസ്സിൽ വരുന്ന ഐറ്റംസുകളാണെങ്കിൽ ഇതൊക്കെ വെറും ഒന്ന് ഒരു ഗ്രാം ഒന്നര ഗ്രാം ആ റേഞ്ചിൽ വരുന്ന പാറ്റേൺസുകൾ. അതേപോലെ തന്നെ നമ്മൾ ഈഗിളൈ ഒക്കെ വെച്ച് വരുന്ന അഞ്ച് വയസ്സ് ആറ് വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അതിൻ്റെ ഇതൊക്കെ ചാംസ് നോക്കി, റേഞ്ചിലൊരു ചാംസ് നോക്കി, ഇതൊക്കെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ പോരാ. അതേപോലെ തന്നെ ഞാൻ ഫൈവ് തൗസൻഡ് റേഞ്ച് വരുന്ന നമുക്ക് ന്യൂ ബോൺ ബേബിക്കൊക്കെ കൊടുക്കാൻ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റുകളാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? അടിപൊളിയല്ലേ? ഇതേപോലെയുള്ള കളക്ഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.